വഖഫ് വസ്തുക്കളുടെ സംരക്ഷണ ചുമതലയുള്ള വഖഫ് ബോർഡിനെ ദുർബലപ്പെടുത്താനും നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്താനും ഒരു നിയമ ഭേദഗതി വഴിവെക്കുമെന്നും കേന്ദ്ര സർക്കാരിന്റെ ഈ ഗൂഢശ്രമത്തെ ചെറുത്തുതോൽപ്പിക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണെന്നും ആലുവ താലൂക്ക് ജമാഅത്ത് കൗൺസിൽ. വഖഫ് സ്വത്തിനുമേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും വിവാദപരമായ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലാ ജമാഅത്ത് കൗൺസിൽ ഓഗസ്റ്റ് മുപ്പതിന് സംഘടിപ്പിക്കുന്ന വഖഫ് സംരക്ഷണ സമ്മേളനം വിജയിപ്പിക്കുവാൻ ആലുവ താലൂക്ക് ജമാഅത്ത് കൗൺസിൽ യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ആലുവ താലൂക്ക് ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ അബ്ബാസ് ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നാസർ മുട്ടത്തിൽ സ്വാഗതവും ജില്ലാ ജമാഅത്ത് കൗൺസിൽ സെക്രട്ടറി എ എസ് കുഞ്ഞുമുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു. M K A Latheef, Hydros Karothukuzhi, advocate V A Siddique, P M Moosakutty, P B Alikunju, V A Kunjumuhammad, P A Kunjumuhammad, advocate Saleem C H, Ashraf Muttom, Abdul Khader Thuruthu, Abbas Muppathadam, Sathar Pukkatt, M S Hashim, M A Seythu Muhammad, P M Nadir Shah, Azeez Azeez Kombara, Hanif Parambayam, Zubair Manadath, Arshad Mekkad, Sheenas Manappattu, Azeez Kuttamassery, Abdul Rahuf, Abdul Khader, Abdukunju എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. കെ എം പരീതുപിള്ള കാരോത്തുകുഴി നന്ദി രേഖപ്പെടുത്തി. News desk, Kadungallur.